ഇനി നമ്മൾ സംസാരിക്കുന്നത് ഒരു ജാതകത്തിലുള്ള വ്യത്യസ്ത യോഗങ്ങളെക്കുറിച്ചും അവ ഓരോ മനുഷ്യനും എന്തൊക്കെ നേടിത്തരുന്നു എന്നതിനെക്കുറിച്ചുമാണ്. ചാമരയോഗത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. ലഗ്നാധിപൻ ഉച്ചത്തിൽ നിൽക്കുകയും ആ ഉച്ചരാശി ലഗ്നാൽ ഒരു കേന്ദ്രമായി വരികയും അവിടെ വ്യാഴദൃഷ്ടി ഉണ്ടാവുകയും ചെയ്താൽ ചാമരയോഗം സംഭവിക്കുന്നു. ഈ യോഗത്തിൻ്റെ ഫലമായി വിദ്യാസമ്പന്നതയും വാഗ്മിയും വേദശാസ്ത്രജ്ഞാനിയായും ധനപതിയായും രാജ്യതുല്യനായും ആയുഷ്മാനുമായി ഭവിക്കുന്നു. ഇതുപോലെ മനുഷ്യനെ ജീവിതത്തിൽ കൈപിടിച്ച് ഉയർത്തുന്ന ഒരുപാട് യോഗങ്ങൾ ഓരോരുത്തരുടെയും ജാതകത്തിലുണ്ടാവും. ജാതകം ഇല്ലെന്ന് കരുതി ആ യോഗങ്ങളൊന്നും പ്രാബല്യത്തിൽ വരില്ലെന്ന് തോന്നരുത്. കാരണം ഓരോരാൾ ജനിക്കുമ്പോൾ അത് നിശ്ചിതമായ ഒരു സമയക്രമവും ആ ക്രമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഓരോ കാര്യഗതിയും സംഭവിക്കുന്നതെന്ന് സത്യമാണ്. അതായത് ഗ്രഹനില അത് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും എങ്ങനെയായാലും അത് സംഭവിക്കും. അത് ഇല്ലാത്തവർ ഇരുട്ടത്ത് നടക്കുന്നു എന്ന് അല്ലാണ്ട് വേറെ അർത്ഥമില്ല. ജ്യോതിഷം എന്ന് പറയുന്നതൊരു ടോർച്ച് പോലെയാണ്, ഇരുട്ടത്ത് പ്രകാശം അടിച്ച് നടക്കുക. അതുകൊണ്ട് തന്നെ അതിന് ജ്യോതിഷം എന്ന പേര് വന്നത്. പിന്നെ ഇരുളടഞ്ഞ ജീവിതത്തിൽ ഒരു വഴികാട്ടിയായിട്ട് ജ്യോതിഷം വരും, അത് ഒരു സത്യമാണ്. മനുഷ്യൻ ശാസ്ത്രീയമായി എത്ര പുരോഗതി പ്രാപിച്ചാലും ജ്യോതിഷത്തിനും ആസ്ട്രോണമിക്കും തുല്യ പങ്ക് തന്നെയുണ്ട്. കാരണം ആസ്ട്രോണമിയിൽ ഗ്രഹങ്ങൾക്ക് ഗുരുത്വാകർഷണവും അതിൻ്റെ സഞ്ചാരപഥവും അതിൻ്റെ പിന്നെ ആകർഷണ തത്വങ്ങളൊക്കെ പറയുമ്പോൾ ആസ്ട്രോളജിയിൽ അതേപോലെ തന്നെ എല്ലാ ഗ്രഹങ്ങൾക്കും നിശ്ചിത ആകർഷണം ഭൂമിയുമായിട്ടുണ്ട് എന്ന് പറയുന്നു. സൂര്യനിൽ നിന്നും പ്രകാശവും അൾട്രാവയലറ്റ് ഇൻഫ്രാറെഡ് രശ്മികൾ വരുന്നത് പോലെ പല ഗ്രഹങ്ങളിൽ നിന്നും പല വികിരണങ്ങളും രശ്മികളും ഭൂമിയെ ഭൂമിയിലെ ജീവജാലങ്ങളെ സ്വാധീനിക്കുന്നു. ഭൂമിക്ക് നിശ്ചിത ക്രമത്തിലാണ് അവയൊക്കെ നിർത്തിയിരിക്കുന്നത്. സാറ്റേൺ ആയാലും ജൂപ്പിറ്റർ ആയാലും ഭൂമിയിലെ ഭൂമിയിലെ ജീവജാലങ്ങളെ സ്വാധീനിക്കുന്നു എന്നത് വ്യക്തമാണല്ലോ. അതേപോലെ തന്നെ എല്ലാ ഗ്രഹങ്ങൾക്കും ആ കഴിവുണ്ട്. ചന്ദ്രനിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ ഭൂമിയിൽ വേലിയേറ്റം വേലിയിറക്കം ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ പല ഗ്രഹങ്ങളും ജീവ ഘടകങ്ങളെ ഭൂമിയിലുള്ള ജീവഘടകങ്ങളെ സ്വാധീനിക്കുന്നു എന്ന സത്യം മനസ്സിലാക്കാൻ എന്താണ് ഇത്ര പ്രയാസം? നന്ദി, നമസ്കാരം.